ഇതാണ് തിരിച്ചുവരവ്. 6 വർഷത്തിന് ശേഷം സിനിമാ സ്റ്റൈലിൽ തന്നെ ഒരു തിരിച്ചുവരവ്. ബോളിവുഡിന്റെ പ്രിയങ്കരിയായി മാറിയിരിക്കുകയാണ് priyanka chopra. ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നായികയായി തിരിച്ചുവരവ് അങ്ങ് ആഘോഷിക്കുകയാണ് താരം. ബോളിവുഡിൽ പ്രിയങ്ക ചോപ്രയുടെ ഒരു സിനിമ റിലീസായിട്ട് 6 വർഷമാണ് കഴിയുന്നത്. 2019-ൽ ഫർഹാൻ അക്തറിനൊപ്പം അഭിനയിച്ച the sky is pink എന്ന ചിത്രത്തിലാണ് priyanka chopra അവസാനമായി അഭിനയിച്ചിരിക്കുന്നത്. ഹോളിവുഡിലും സജീവമായ താരം പിന്നീട് ഒരു ഇന്ത്യൻ സിനിമയിൽ അഭിനയിച്ചിട്ടില്ല എന്നതാണ് കൗതുകം. ബോളിവുഡിൽ വീണ്ടും സജീവമാകാൻ ഒരുങ്ങുകയാണ് പ്രിയങ്ക. പ്രിയങ്കയെ തേടി വമ്പൻ ഓഫറുകളാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അലിയ ഭട്ട്, കരീന കപൂർ, ദീപിക പദുക്കോൺ, നയൻതാര, രശ്മിക മന്ദാന, സമാന്ത എന്നിവരാണ് നിലവിൽ ഇന്ത്യൻ സിനിമാ മേഖലയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരുടെ പട്ടികയിൽ മുൻപന്തിയിലുള്ളത്. എന്നാൽ ഇവരെയെല്ലാം മറികടന്നാണ് പ്രിയങ്ക മുന്നിലെത്തിയിരിക്കുന്നത്. അതും 6 വർഷങ്ങൾക്ക് ശേഷം. ഇന്ത്യൻ സിനിമയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന 2 സിനിമകളിലൂടെയാണ് priyanka chopra മടങ്ങിവരവിന് ഒരുങ്ങുന്നത്. SS Rajamouli, Mahesh Babu എന്നിവർക്കൊപ്പമുള്ള SSMB 29, Hrithik റോഷനൊപ്പമുള്ള ക്രിഷ് 4 എന്നിവയാണ് ഈ 2 ചിത്രങ്ങൾ. SS Rajamouli ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. 1000 കോടിയോളം ബജറ്റിലൊരുങ്ങുന്ന ചിത്രം ഇന്ത്യൻ സിനിമ കാത്തിരിക്കുന്ന ഒരു ചിത്രം കൂടിയാണ്. ഇതിലെ നായികയാണ് പ്രിയങ്ക. മറുവശത്ത് ഹൃതിക് റോഷൻ പ്രധാന വേഷത്തിലെത്തി സംവിധാനത്തിൽ അരങ്ങേറ്റം കുറിക്കുന്ന ക്രിഷ് 4-ലാണ് പ്രിയങ്ക നായികയാകുന്നത്. രാകേഷ് റോഷനും ആദിത്യ ചോപ്രയും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ക്രിഷ് ഫ്രാഞ്ചൈസിയുടെ നാലാമത്തെ ചിത്രം കൂടിയാണിത്. 2026-ൽ ക്രിഷ് 4 എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം 2 ചിത്രത്തിലുമായി priyanka chopra 30 കോടിയാണ് പ്രതിഫലം വാങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഒരു ഇന്ത്യൻ നടിക്ക് ലഭിക്കുന്ന ഏറ്റവും കൂടിയ പ്രതിഫലമാണ് 2 തവണ ദേശീയ അവാർഡ് വാങ്ങിയ priyanka chopra ഇതിലൂടെ സ്വന്തമാക്കുന്നത്. അതിലൂടെ തന്നെ ഇന്ത്യൻ സിനിമാ മേഖലയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരുടെ പട്ടികയിൽ ഒന്നാമതായി നിൽക്കുകയാണ് Priyanka. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.